marco സിനിമ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും കാണിക്കുന്നുവെന്ന് പരാതി. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ് marco. K P C C അംഗം അഡ്വക്കേറ്റ് ജെ എസ് അഖിലാണ് സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയത്.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച മൊത്തം Marco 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 movie ആണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച മൊത്തം. ഓക്കെ, എനിക്ക് എന്തായാലും പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, കുട്ടികളെ അതിനകത്ത് കയറ്റുന്നുണ്ടെന്നും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. പതിനെട്ട് വയസ്സ് തികയാത്ത കുട്ടികളെ കയറ്റാൻ പാടുള്ളതല്ല ഈ ഒരു മൂവി, അത് എല്ലാവരും. പക്ഷേ ഞാൻ ആദ്യം ഈ മൂവി കാണാൻ പോയ സമയത്തും നമ്മളെ പോയ തിയേറ്ററിലെ അവിടുത്തെ ആൾക്കാർ കുട്ടികളായിട്ട് വന്ന സമയത്ത് ആ പേരൻസിനെയൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞാൻ ഈ മൂവി കാണാൻ പോയായിരുന്നു. കാണാൻ ഫസ്റ്റ് ഡേയിലെ ഫസ്റ്റ് ഹാഫ് മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളായിരുന്നു. ചെറിയ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളും കൊണ്ടുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഡേ ഞാൻ പോയപ്പം ഈ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു, ഒരു ഹോസ്പിറ്റൽ കേസ്. ഓക്കെ, സെക്കൻഡ് ഡേയിൽ ഞാൻ ആ മൂവി കാണാൻ പോയ സമയത്ത് എൻ്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു വൈഫ്, ഹസ്ബൻഡ്, ഈ പറയുന്ന ഒരു കുഞ്ഞ്. ഈ കുഞ്ഞിനെ ആയിട്ടാണ് അവർ വന്നത്. കുഞ്ഞിനൊരു മൂന്ന് നാല് വയസ്സ് ചിലപ്പോൾ അവന് കാണുമായിരിക്കാം. അവൻ ആദ്യം ഈ പടമൊക്കെ കണ്ട് കുറച്ച് കഴിയുമ്പോൾ അവൻ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവർ കയറ്റിയായിരുന്നോ എന്ന്. അവർ കയറ്റി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഒന്നെങ്കിൽ അവർക്ക് വിട്ടുപോയതായിരിക്കാം. ചിലപ്പം ഈ ഭാര്യയും ഭർത്താവായിട്ട് ഈ കൊച്ചിൻ്റെ നീളം, ഇത് കൊച്ചു കുഞ്ഞല്ലേ, ചിലപ്പോൾ നമ്മൾ നടന്നു വന്ന സമയത്ത് അവനെ ശ്രദ്ധിച്ച് കാണത്തില്ലായിരിക്കാം. രണ്ട് ടിക്കറ്റ് നോക്കി ചിലപ്പോൾ കയറ്റി വിട്ടതായിരിക്കാം. പക്ഷേ ഈ മൂവി കണ്ട സമയത്ത് ഈ കുട്ടി അതിനകത്തുണ്ടായിരുന്നു. എനിക്ക് വേണമെങ്കിൽ അത് ഞാനൊരു വീഡിയോ എടുത്തായിരുന്നു ആലോചിച്ചായിരുന്നു. പിന്നെ അത് വെച്ചൊരു കണ്ടൻ്റാക്കി, പിന്നെ അത് ഈ പടത്തിനെ ബാധിച്ച് പിന്നെ തിയേറ്ററിനൊരു ഇതാവണ്ട എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ സത്യത്തിൽ അത് ചെയ്യാഞ്ഞത്. അല്ലെങ്കിൽ എനിക്കൊരു സെക്കൻഡ് ഡേയിലൊരു ഇത് എൻ്റെ ഒരു എക്സ്ക്ലൂസീവ് വേണമെങ്കിൽ ഒരു കണ്ടന്റ് ആക്കാമായിരുന്നു. പക്ഷേ എനിക്കത്ര ചെയ്യേണ്ടെന്ന് തോന്നിയായിരുന്നു. ഇപ്പം അത് സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഇതിനെക്കുറിച്ചാണ് ചർച്ചാ വിഷയങ്ങളും കാര്യങ്ങളും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. വീഡിയോസ് കാണുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. ഓക്കെ
marco സിനിമ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും കാണിക്കുന്നുവെന്ന് പരാതി. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ് marco. K P C C അംഗം അഡ്വക്കേറ്റ് ജെ എസ് അഖിലാണ് സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയത്.
ഓക്കെ ന്യൂസ് എല്ലാവരും കണ്ടല്ലോ. എന്തായാലും ഇപ്പം സിനിമാക്കാർക്കാണ് ഇത് കൂടുതലും കുറ്റമായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ തിയേറ്റർ ഓണേഴ്സ്, അവൻ്റെ നിൽക്കുന്ന ജോലിക്കാരുടെ ഉത്തരവാദിത്തമാണ് ഇത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണോ വേണ്ടായോ എന്നുള്ളത്. നിങ്ങൾക്ക് തന്നെ ഇതൊരു പണിയാവത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പേരൻസ്, നിങ്ങൾ ഒരു ഉത്തരവാദിത്തത്തോടെ. ഇപ്പം ആ കൊച്ചൻ കിടന്നുറങ്ങുമായിരുന്നു, അവൻ്റെ അച്ഛൻ അവിടെ കിടന്ന് ഇങ്ങനെ വായം പൊളന്നിരിക്കുമായിരുന്നു. ഞാൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. ഞാൻ ഇങ്ങനെ ഒളിച്ചു മാറിയിരിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്കൊരു സിറ്റുവേഷൻ ആയിരുന്നു അത്. ആ ഒരു രീതിയിലാണ് പുള്ളി എന്നെ നോക്കുന്നു, ഞാൻ പുള്ളിയെ നോക്കാം, ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ചില സീനൊക്കെ വന്നപ്പോഴത്തേക്ക്. അപ്പോൾ ആ കൊച്ചനിത് കാ അവൻ ഉറങ്ങിയത് ഓക്കെ ഭാഗ്യം എന്ന് പറയാം. അഡ്വക്കേറ്റ് ഏത് വകുപ്പിലാണ് കേസ് കൊടുത്തതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
ഉണ്ണി മുകുന്ദന്റെ പുതിയ സിനിമയാണ് marco. ഈ സിനിമയുമായി ബന്ധപ്പെട്ടാണ് കെ പി സി സി അംഗം ജെ എസ് അഖിൽ പരാതി നൽകിയിരിക്കുന്നത്. സെൻസർ ബോർഡിനും ബാലാവകാശ കമ്മീഷനുമാണ് പരാതി. ഈ പരാതിയിൽ പറയുന്നത് marco സിനിമ എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൾക്കാരെ ഇത് കാണിക്കാൻ പാടില്ല. എന്നാൽ ആ ചട്ടം ലംഘിച്ചുകൊണ്ട് നിരവധി കുട്ടികൾ കുടുംബത്തോടൊപ്പം ഈ സിനിമ കാണാൻ വരുന്നുണ്ട്. ജെ എസ് അഖിൽ നേരെ സിനിമ കാണാൻ പോയപ്പോഴുള്ള അനുഭവം കൂടിയാണ് ഈ പരാതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, പരാതിയിൽ പറയുന്നത് സാധാരണ ഈ വയലൻസ് ഉള്ള സിനിമകളിൽ വില്ലന്മാരുടെ ഭാഗത്ത് നിന്ന് ക്രൂരമായ പ്രവൃത്തികൾ ആ കഥാപാത്രങ്ങളുടെ ഭാഗത്ത് നിന്ന് സിനിമയിൽ ഉണ്ടാകും. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയല്ല. അതിൽ അതിരൂക്ഷമായ അല്ലെങ്കിൽ കുട്ടികൾക്ക് കാണാൻ പാടില്ലാത്ത രീതിയിൽ കൊലപാതകങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ശരീരഭാഗങ്ങൾ അറക്കവാൾ പോലുള്ള ആയുധങ്ങൾ കൊണ്ട് അറുത്തെടുക്കുന്നതും ഗർഭസ്ഥ ശിശു ശിശുവിനെ പുറത്തെടുക്കുന്നതും പോലുള്ള ദൃശ്യങ്ങൾ, ഭീകരമായ ദൃശ്യങ്ങൾ ഈ സിനിമയിലുണ്ട്. അത് കുട്ടികൾ ഒരിക്കലും കാണാൻ പാടില്ലാത്തതാണ്. അത്തരം ദൃശ്യങ്ങൾ ഈ കുട്ടികൾ കാണുന്നത് സ്വന്തം നിലയ്ക്ക് കണ്ടു എന്നുള്ളതാണ് അഖിലിന്റെ ഈ പരാതിയിൽ എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് സെൻസർ ബോർഡിനും ബാലാവകാശ കമ്മീഷനും സിനിമയ്ക്കെതിരെ പരാതി ജെ എസ് അഖിൽ നൽകിയിരിക്കുന്നത്.
അപ്പം ന്യൂസിനകത്ത് വന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. അതുപോലത്തെ വയലൻസാണ് ആ പടത്തിനകത്ത് കയറ്റി വെച്ചിരിക്കുന്നത്. ഒന്നാം തരം കിൻഡൽ സാധനങ്ങൾ. ഞാൻ പറയില്ലേ, വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഏ എങ്ങനെ പറയണ്ട, ഈ മയോണൈസ് അല്ലല്ലോ, മറ്റേ സാധനം ഉണ്ടല്ലോ, ഇല്ല ടൊമാറ്റോ സോസൊക്കെ, അതൊക്കെ ഞെക്കുമ്പോൾ തെറിച്ച് പോകുന്നതൊക്കെ ഒരു ഇതുണ്ടല്ലോ. ഓ, അതുപോലെ ഓരോ സീനുകളൊക്കെ പോകുന്നത്. എന്താ അവസ്ഥ അതാണ്. എന്തായാലും അഡ്വക്കേറ്റ് കൊടുത്ത പരാതി നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഓക്കെ, എന്തായാലും ഞാൻ വായിച്ചു തരാം. മാർക്കോ സിനിമ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളും കാണിക്കുന്നതിനെതിരെയാണ് പരാതി നൽകിയത്. റിവ്യൂ കണ്ട് സിനിമയ്ക്ക് പോയെങ്കിലും പോലും കണ്ടിരിക്കാൻ കഴിയാത്തവണ്ണം വയലൻസ് ഉള്ളതാണ് ചിത്രം. സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനുമാണ് പരാതി നൽകിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹം പരാതി കൊടുത്തതിൽ ഞാനും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. കാരണം കുട്ടികളൊരിക്കലും എൻ്റെ കണ്ണ് തള്ളിപ്പോയി എല്ലാം മനം കട്ടിയായിട്ട് വിചാരിക്കുന്ന ഒരു വ്യക്തിയായിട്ടിരുന്ന ഞാൻ പോലും ആഹാ ഹേ ഹേ ഹോ ഹോ ആ അവസ്ഥയായിപ്പോയി സത്യം പറഞ്ഞാൽ. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഈ കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ യോജിക്കുന്നു. ഇത് പടം കണ്ട് കുറച്ച് ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. എ സർട്ടിഫിക്കറ്റ് കിട്ടിയ സിനിമയ്ക്ക് പതിനെട്ട് ബിലോ ഉള്ളവരെ കയറ്റാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. തിയേറ്ററുകാരും രക്ഷിതാക്കളും ആണ് അതിന് സിനിമയ്ക്കെതിരെ പരാതി കൊടുക്കുന്നതിൽ ലോജിക്ക് എന്തുവാണോ ആവോ. അത് ആ വീട്ടുകാരാണ് സത്യത്തിൽ ഇത് കയറ്റാതിരിക്കേണ്ടത്. എന്നിട്ട് ഒന്നും പോയിട്ട് ഈ പടത്തിനെതിരെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടൊന്നും വലിയ കാര്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ടിൻ്റെ ഷോയ്ക്ക് പോയപ്പോൾ കട്ടപ്പന ഐശ്വര്യയിൽ ഒമ്പത് മുപ്പതിൻ്റെ ഷോ കഴിഞ്ഞ് ഇറങ്ങി ഇറങ്ങി വരാൻ ഇറങ്ങി വരുന്നതിൽ പേരൻസും കുട്ടികളുമായിട്ട് വരുന്നത് കണ്ടു. അന്ന് തന്നെ ഡൗട്ട് തോന്നി, ബട്ട് ഇത് പക്കാ രാഷ്ട്രീയമാണ്. എന്തായാലും മൂവി സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ തിയേറ്ററിലും കാര്യം ഞാൻ എൻ്റെ കണ്ണിൽ കണ്ട കാര്യമാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസും കൂടെ അദ്ദേഹം പറയുകയും ചെയ്തു. എന്തായാലും പടം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല മക്കളെ, സൂക്ഷിക്കണം. ഈ പടം സംബന്ധമായിട്ട് കുറച്ച് ആൾക്കാർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ഷറഫുദ്ദീൻ ഉണ്ണിമുകുന്ദൻ പറയുന്ന കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ച് തരാം.
ഞാൻ ഞാൻ എനിക്ക് പേരൊന്നും പറയാൻ പറ്റില്ല. മലയാള സിനിമയിൽ ഒരു ആക്ടറും ചെയ്യാത്തൊരു കാര്യം മലയാള സിനിമയിൽ ഒരു സീനിയർ ആക്ടർ ഒരു സിനിമയിൽ ചെയ്തിട്ടുണ്ട്.
ഈ അടുത്ത് സിനിമയൊക്കെ വരാൻ പോകുന്നുള്ളൂ, പക്ഷെ എല്ലാവരും തല പൊളിഞ്ഞു പോകുന്ന പരിപാടിയാണ് ചെയ്തു വെച്ചിരുന്നത്. അങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം സി അതെല്ലാം വളരെ സീനിയർ ആക്ടറാണ് ചെയ്തേക്കുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ജനറേഷനിലുള്ള ആക്ടർ, പുതിയ ജനറേഷനിലുള്ള ആക്ടർ പോലും ചെയ്യില്ല. പക്ഷെ
അതിനകത്തെല്ലാം റേപ്പെങ്കിൽ റേപ്പ് എല്ലാം വരുന്നുണ്ട്. ചില സിനിമകൾ എനിക്ക് തന്നെ പേടിയാവുന്നുണ്ട്, അയ്യോ എന്നെ കൊണ്ട് ഇത് എന്തൊക്കെയാ ചെയ്യിക്കുന്നെന്നുള്ള. പുകവലിയും മദ്യപാനമൊക്കെ പോട്ടെ, അതിന്റെ അപ്പുറമുള്ള ചില കാര്യം.
ജഗദീഷൊക്കെ സമൂഹത്തിൽ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെയാണ് തുടക്കം ഇൻട്രോയിൽ തന്നെ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, ഒരു പെണ്ണ് പറയുന്നൊരു കാര്യമുണ്ട്, അതും കൂടെ വെക്കാം.
Movie is not for the faint-hearted. It is a movie which is very brutal in terms of like language, action. There's killing of like animals, kids, everyone in the most brutal way. There are there's too much fight. Blood is to like water in the movie. And I was not given the warning that it's gonna be so violent. I like it's trigger warning that guys, watch this movie at your own risk. It's not for the faint-hearted. But the movie is so well directed. The first half, the first part of the movie only is so gripping. Like you're in it in the first ten minutes. And you like really wanna know what's gonna happen. And like Unni Mukundan, what swag. And you know, like I went for the movie in the theater with Hindi audio. So I knew that Malayalis are obviously not gonna come and watch the film. But in his entry, people have cheered and how. And some dialogues, people are like, woohoo, and it was like a vibe for me. And uh, the B G M is amazing. Like the B G M is so good. The suspense, the thrill, the camera work, this movie screenplay.
അവരുടെ കിളി പോയിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഉണ്ണിമുകുന്ദൻ വന്നുള്ള കഥകളൊക്കെയാണ് അവർ പറയുന്നത്. ഉണ്ണിമുകുന്ദനും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കുറേ ആൾക്കാരുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കേസും കാര്യങ്ങളൊക്കെ ഓക്കെ, നല്ലൊരു പടം നശിപ്പിക്കരുത്, അതൊരു വേറെ കാര്യങ്ങൾ. അതുകൊണ്ട് പേരൻസ് പരമാവധി ഇപ്പം നമ്മുടെ ഫാമിലിയിലും പതിനേഴ് വയസ്സുള്ളവൻ അണ്ണാ ഞാനും വന്നോട്ടെ എന്ന് പറഞ്ഞാൽ പറ്റത്തില്ലെന്ന് അവൻ പറഞ്ഞു. നമുക്ക് വള്ളി പിടിക്കാൻ വയ്യ മോനെ എന്ന് തന്നെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതിൽ ഉണ്ണിമുകുന്ദൻ പറയുന്നത് കൂടെ ഒന്ന് വെക്കാം.
കണ്ട ആൾക്കാരൊക്കെ പറഞ്ഞേ മലയാള സിനിമയിൽ ഇങ്ങനത്തെ വയലൻസ് ഇതുവരെ ഇറങ്ങിയിട്ടില്ല എന്നാണ്.
ഞാൻ നേരത്തെ ഇത് പറഞ്ഞല്ലോ, ഞങ്ങളുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഈ സിനിമ കൺസീവ് ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞത് ഒരു വയലന്റ് ആക്ഷൻ മൂവി ആയിരിക്കും. ബട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയാണ്. ഡെഫിനറ്റ്ലി എ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ഉണ്ടാവുന്ന ഈ ഡൗട്ടുകളൊക്കെ ഉണ്ടാവും. But it's a very theatrical entertainment. നിങ്ങൾ സിനിമ തിയേറ്ററിൽ കാണേണ്ട ചില രീതിയുണ്ട് നമ്മൾ. അതുകൊണ്ട് തന്നെയാണ് കെ ജി എഫ് ഒക്കെ ഒരുക്കിയപ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മലയാളത്തിൽ ഇത്തരം സിനിമകൾ വരുമോ ഇല്ലയോ എന്ന്. ബട്ട് എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കെ ജി എഫിലെ രവിബസ്രൂർ സാറിനെ കൊണ്ടുവന്നു. ഹനീഫ് ഹനീഫിനെ വൺ ഓഫ് the best മൂവിയാണ്. പിന്നെ ഈ സിനിമയുടെ I think എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ മെയിൻ റീസൺ ഷെരീഫിനെ പോലെ ഒരു പ്രൊഡ്യൂസർ വന്നപ്പോൾ കംപ്ലീറ്റ്ലി ബാക്ക് ചെയ്യാം ഒരു ഒരു പ്രൊജക്ടിനെ വലിയ സിനിമ മലയാളത്തിൽ വലിയ സിനിമകൾ വരണമെന്ന് ആഗ്രഹിച്ച്, അതേപോലെ ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമ എന്ന് പറഞ്ഞിട്ട് പിന്നോട്ട് പോയില്ല. ആ സിനിമയുടെ കൊമേഴ്ഷ്യൽ എലിമെന്റ് എന്താണെന്ന് മനസ്സിലാക്കി.
അതുകൊണ്ട് ഇനിയെങ്കിലും പേരൻസ് കുട്ടികളെ ശ്രദ്ധിക്കാൻ നോക്കുക. അതുകൊണ്ട് കൊച്ചു കുട്ടികളെ ഒന്നും കൊണ്ടുവരരുത്. എന്തായാലും നമ്മൾ ആ ഒരു വിഷയം വന്നിട്ട് ഞാനിപ്പോൾ ആ തിയേറ്ററുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തായിരുന്നു. നമുക്ക് നല്ല പരിചയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ് അങ്ങനെ അറിയാതെ വല്ലതും പറ്റിയതായിരിക്കാം, അല്ലെങ്കിൽ ഈ കൊച്ചു അറിയാലോ നമ്മുടെയൊക്കെ സ്ഥലമെന്ന് പറഞ്ഞാൽ ഇരിക്ക ഈ കൊച്ചു കുട്ടികളൊക്കെ കൂടെ വരുമ്പോൾ അറിയാനൊന്നും പറ്റത്തില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ് അവിടെ. അതെന്ന് പറഞ്ഞാൽ ഈ ഡെസ്കും കാര്യങ്ങളൊക്കെ അവരിങ്ങനെ ഷെയർ ചെയ്തിരിക്കുന്നു. ഡെസ്കിൻ്റെ ഈ ഭാഗത്തായിട്ട് കുട്ടികൾ ഇങ്ങനെ കൊച്ചു കുട്ടികളാകുമ്പോൾ കാണാൻ പോലും പറ്റത്തില്ല. അങ്ങനെ വല്ല അബദ്ധം പറ്റിയതാന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചത്. ഓക്കെ, എന്തായാലും മൂവി എല്ലാവരും പോയി കാണുക. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. Okay, love you all, bye.